ബാംഗ്ലൂരിലെ ഒരുപാട് വിശേഷങ്ങൾ അടങ്ങിയതാണ് ഇന്നത്തെ എൻ്റെ എപ്പിസോഡ്. അപ്പോൾ ഇന്ന് ഞാൻ കുറേ ഫുഡിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാം ഓടിച്ചിട്ടുള്ള ഒരു വീഡിയോയാണ് ട്ടോ. കാരണം നമ്മൾക്ക് ഇന്ന് രാത്രി തന്നെ നമുക്ക് പോകേണ്ടതാണ്. അപ്പോൾ നമ്മളിപ്പോൾ മാർക്കറ്റിലൊക്കെ വന്നേക്കേണ്ട. അപ്പോൾ മാർക്കറ്റിൽ എന്ന് വെച്ചാൽ ഇതൊരു പഴയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു മാർക്കറ്റാണ് ട്ടോ. അപ്പോൾ പഴയ ആൻറ്റിക്സ് സാധനങ്ങൾ അതൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് അതിലെ കാഴ്ചകളിലേക്ക് പോകാം ട്ടോ. ഇവിടുത്തെ സാധനങ്ങൾ വിൽക്കുന്നത് നമ്മൾ എങ്ങും കണ്ടിട്ടില്ല കേട്ടോ ഇതുപോലെ ഒരു സാധനങ്ങൾ. കാരണം നമ്മൾക്ക് ഒട്ടും ഉപയോഗമില്ലാത്ത സൈസ് സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കളയുന്നതിലും അപ്പുറത്തുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കണത്. അപ്പോൾ നമ്മൾക്ക് ഇത് ഏത് രീതിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ ആളുകൾ അതും വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒക്കെ എല്ലാം ഓൾഡ് സാധനങ്ങളാണ്, അതൊക്കെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണ് ഈ കുക്കറുകളും ഇതെല്ലാം കേട്ടോ. അപ്പൊ ഞാൻ അവിടെ ഒരു ബ്ലാക്ക് കളറിലെ ഒരു കുക്കർ അവിടെ ഇരിക്കണ കണ്ടപ്പോ ഞാൻ വില ചോദിച്ചപ്പോ അതിന് അവര് കൂട്ടി പറഞ്ഞതാണോന്നറിയില്ല, നമ്മ മലയാളി ആയത് കാരണം ഞാൻ 2000 രൂപ എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പൊ 1800 രൂപക്കാണ് അതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ നിന്ന്. അപ്പൊ ദാ ഇവിടെ ഇങ്ങനെ ദേ, കുറെ ഷർട്ടുകള് ഇതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കുറച്ച് റേറ്റ് കുറഞ്ഞത് തന്നെയാണ്. പക്ഷെ അത് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണോ എന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മളെന്തായാലും അതൊന്നും വാങ്ങിക്കാൻ പോണില്ല. ഞാനിപ്പോ ഇതിനു മുൻപ് ഈ സ്ഥലങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ വന്നപ്പോ ഇവിടെ ഒന്നും വരാൻ പറ്റിയില്ല. അപ്പൊ ഇവിടെ ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അവിടെ ദേ മാക്സികൾ ഇതെല്ലാം 200 രൂപ അങ്ങനെയൊക്കെ പറയുന്നത്. ബാംഗ്ലൂർ പർച്ചേസിങ്ങിനായിട്ട് വരുമ്പോൾ മിക്കവാറും വരുന്നതാണ് ഞായറാഴ്ചക്കാണ്. ഇതിന് സൺഡേ മാർക്കറ്റ് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാം സൺഡേ മാർക്കറ്റ് എന്ന് ഞായറാഴ്ച മാത്രമായിട്ടുള്ള ഒരിതാണ്. പിന്നെ നമ്മൾ മെട്രോയിൽ കയറിയപ്പോഴും ആളുകൾ ധാരാളം ഇവിടുന്ന് പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിലത്ത് കുത്തിയിരിക്കണ്ടായിരുന്നു. ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണ് കേട്ടോ. ഇവിടെ സോസ് പാനുകൾ, കുക്കറുകൾ, പിന്നെ സ്റ്റൗകൾ, ഗ്യാസ് സ്റ്റൗകൾ. പിന്നെ ഞാൻ ഈ കത്രിക ഒരെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടോ. ഇത് കുറച്ച് നല്ല കത്രികയായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ നാട്ടിൽ ഇതിന് നല്ല പൈസ കൊടുക്കണം. അപ്പം 100 രൂപയ്ക്ക് കിട്ടിട്ടോ ഈ കത്രിക. അപ്പോൾ അങ്ങനെ അതും വാങ്ങിച്ചു. പക്ഷെ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ, മെട്രോയിൽ കയറുമ്പോൾ ഇനി അവർ സ്കാൻ ചെയ്യുമ്പോൾ കത്രിക ഇനിയിപ്പോൾ പ്രശ്നമാകുമെന്ന്. പക്ഷെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നെ ഇതിന് അവർ പെട്ടി വെറുതെ ഒന്ന് വില ചോദിച്ചോളൂ. അപ്പോൾ അവർ പറയുന്ന 3000 ഒക്കെയാണ് അതിൻ്റെ റേറ്റ് പറയുന്നത്. പക്ഷെ നമ്മുടെ ലുലുവിൽ നമുക്ക് ഇതിൽ നല്ല ക്വാളിറ്റി ഉള്ള സാധനം 2000 3000-ന് താഴെയായിട്ടൊക്കെ നമുക്ക് കിട്ടും.
അപ്പൊ നമ്മൾ അതും ഒന്നും വാങ്ങിക്കുന്നില്ല. ഇപ്പൊ ഇതെല്ലാം നമ്മൾ പിച്ചളയുടെ പാത്രങ്ങള്, സാധനങ്ങൾ എല്ലാം ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ് കേട്ടോ. ഇതൊന്നും ആരും വാങ്ങിക്കണ കാണുന്നില്ല. പക്ഷെ ആളുകൾ ഇങ്ങനെ നിരത്തിയിടുന്നുണ്ട്. ഇതിന്റെയൊക്കെ റേറ്റ് ഒരു 250 ആ ഒരു റേറ്റ് ഒക്കെ ഉണ്ട് പറയുന്നത്. 200 രൂപയൊക്കെയാണ് ആ ചുരിദാർ ടോപ്പിനും ഇതൊക്കെ പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ വാങ്ങിക്കാനായിട്ട് പൈസ കുറച്ച് അധികമൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് ചോദിച്ച് ചിലപ്പോൾ കിട്ടുമായിരിക്കും. പക്ഷെ പിന്നെ നമ്മൾ ഇവിടെ നിന്നൊന്നും നമ്മൾ പർച്ചേസ് ചെയ്തില്ല. അപ്പൊ ജസ്റ്റ് ആ കത്രിക മാത്രം വാങ്ങിച്ചുള്ളൂ. അപ്പൊ ഇനിയാണെങ്കിൽ നല്ല വെയിൽ സമയം, ഒരു 2:30 ആ ഒരു സമയമൊക്കെയാണ് ഇപ്പോൾ, 2 മണിക്ക് ആ ഒരു സമയമാണിത്. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് പോകാം. ഇവിടെ നമ്മളിപ്പോ കുറച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമുക്ക് പോകാം. നമുക്ക് ഒന്നും പർച്ചേസ് ചെയ്തില്ല. അപ്പൊ വേറെ കൊമേഴ്സ്യൽ സ്ട്രീറ്റിലേക്ക് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം കുറച്ചിങ്ങനെ നടന്നൊന്ന് വീഡിയോ ചെയ്യാനൊന്ന് നടന്ന് കണ്ടു. പക്ഷെ ഇതൊക്കെ അവര് അങ്ങനെ അധികം റേറ്റ് കുറച്ച് പറയുന്നൊന്നുമില്ല. ഇപ്പൊ ഈ പാന്റുകൾ ഇതെല്ലാം 100 രൂപയുടെ ഉണ്ട് ഇവിടെ ഇട്ടിരിക്കുന്നതൊക്കെ. പക്ഷെ ക്വാളിറ്റിയും അതനുസരിച്ച് അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ ഇവിടെ ഈ ഇതുപോലെയുള്ള കാഴ്ചകൾ പല സ്ഥലത്തും ഉണ്ട് കേട്ടോ. പശുക്കളൊക്കെ ഇങ്ങനെ മേഞ്ഞു കിടക്കുന്നു, അങ്ങനത്തെ ആ രീതികൾ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. പശുക്കളെയൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് അവർ അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ അങ്ങ് നടക്കുകയാണ് ഇങ്ങനെ. അപ്പൊ അങ്ങനെ ആ കാഴ്ചകളും ഇതൊക്കെയാണ്. അപ്പൊ നമ്മൾ ആ കൊമേഴ്സ്യൽ സ്ട്രീറ്റിലേക്ക് ഇനി പോവുകയാണ്. അപ്പൊ ഇവിടെ സൺഡേ മാർക്കറ്റ് നമ്മൾ തൽക്കാലം വിട പറയേണ്ട. അപ്പൊ അങ്ങോട്ട് നമ്മൾ ഇവിടെ തന്നെയാണ് മെട്രോ സ്റ്റേഷനുള്ളത്. അപ്പൊ നമ്മൾ അതിന് പോകുന്നതിന് മുൻപ് തന്നെ ഉണ്ണിക്ക് അവിടെ ഒന്നും കൂടി നോക്കണമെന്നും പറഞ്ഞിട്ട് ഉണ്ണി ഏതോ ഒരു വാച്ച് കണ്ടെന്നും പറഞ്ഞ് പിന്നെ അവിടെ അത് നോക്കിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതാ നമ്മൾ ഇനിയിപ്പം മെട്രോയിൽ കയറിയിട്ട് നമ്മളിപ്പോൾ കൊമേഴ്സ്യൽ സ്ട്രീറ്റിൽ അതിന് 2 ട്രെയിൻ മാറി കയറണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇനി മെജസ്റ്റിക് എന്ന് പറയുന്ന നമ്മൾ കയറിയ നമ്മുടെ റൂമിൻ്റെ അവിടെയുള്ള ആ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം നമ്മൾ വേറെ ട്രെയിനിൽ കയറണം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ ട്രെയിൻ ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഉച്ചക്കത്തെ നമ്മളുടെ ലഞ്ച് കഴിക്കണം. കാര്യം ഇന്നലെ നമ്മളിപ്പോൾ കല്യാണത്തിൻ്റെ പാർട്ടിയെ കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഫുഡ് കഴിച്ചാൽ മതി, ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് ഇരുന്നതാണ്. പക്ഷേ എന്താ ചെയ്യുക, നമ്മൾ പിറ്റേ ദിവസമാകുമ്പോൾ നമ്മൾ പിന്നെ അതെല്ലാം മറക്കും. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഓട്ടോക്കാരായിട്ട് സംസാരിച്ചു. ഓട്ടോക്കാർ പല സ്വഭാവത്തിലുള്ള ആളുകളാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരാളായിട്ട് സംസാരിച്ചപ്പോൾ അയാൾ നമ്മൾക്കറിയില്ലല്ലോ, ഇപ്പോൾ അയാൾ പറഞ്ഞു 3 കിലോമീറ്റർ ഉണ്ട് ആ സ്ഥലത്തേക്കെന്ന് പറഞ്ഞു. പക്ഷേ ശരിക്കും നമ്മൾ ആ ഓട്ടോയിൽ പോയപ്പോൾ 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററിൽ കൂടുതൽ നമ്മൾ ആ ഓട്ടോയിൽ ഇരുന്നില്ല കേട്ടോ. എന്നിട്ട് അവർ ആദ്യം റേറ്റ് 150 രൂപ പറഞ്ഞ ആ ഓട്ടോക്കാർ വാങ്ങിക്കുകയും ചെയ്തു ഇവിടെ. പിന്നെ നമ്മൾ പിന്നെ യൂബർ കണക്ട് ചെയ്യാനൊന്നും നിന്നില്ല, പിന്നെ വരാനൊക്കെ താമസിക്കും. കാരണം നമുക്ക് വളരെ കുറച്ച് സമയമേ ഉള്ളൂ ഇനിയിപ്പോൾ നമുക്ക് അതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ ഫുഡ് കഴിക്കണം മെയിനായിട്ട് ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റ് ഒന്ന് കാണാം. അപ്പോൾ നോൺ വെജുള്ള ഫുഡ് സ്ട്രീറ്റിലേക്ക് ആ ഓട്ടോക്കാരൻ നമ്മളെ കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഹലാൽ ഫുഡൊക്കെ കിട്ടുന്ന ഇഷ്ടം പോലെ സ്ട്രീറ്റ് ഉണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇങ്ങനെ ആദ്യം നമ്മളവിടെ നിന്നിങ്ങനെ കടകളൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കി കണ്ടു, ഏത് ഷോപ്പിലാണ് നല്ല തിരക്കുള്ളത് എന്നൊക്കെ. കണ്ടില്ലേ, പശുക്കളൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ മനുഷ്യർ നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ അങ്ങ് പോകുക, ആരും മൈൻഡ് ചെയ്യുന്നില്ല, ആരെയും ഉപദ്രവിക്കുന്നില്ല. ഇവിടെ ദേ 70 രൂപയുടെ ബിരിയാണി, അവിടെ നല്ല മഞ്ഞ കളറിലെ ബിരിയാണി ഇതൊക്കെ ഉണ്ട്. പിന്നെ ഫുഡൊക്കെ അവർ കവർ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കുറേ കളറൊക്കെ ചേർത്ത ഫുഡുണ്ട്, അല്ലാത്തതുണ്ട്. എല്ലാം നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതാ വാങ്ങിക്കണേ എന്നൊക്കെ ഇങ്ങനെ തോന്നിപ്പോകും കേട്ടോ. പക്ഷെ അവരുണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്താണെന്ന് നമ്മൾ നോക്കില്ല, ഫ്രൈ ചെയ്ത് വെച്ചേക്കണ നമുക്ക് വാങ്ങിക്കാൻ തോന്നും. പിന്നെ ഇവിടെ മട്ടൻ്റെ മട്ടൻ വിഭവങ്ങളും ഇതൊക്കെ സുലഭമായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഫിഷ് ഐറ്റംസ് നമ്മൾ പ്രോൺസ് മാത്രമാണ് കണ്ടുള്ളൂ. അപ്പോൾ പിന്നെ അതൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു എതിർവശത്തുള്ള ഒരു ഷോപ്പിൽ നിറയെ ആളുകൾ ഇങ്ങനെ പർദ്ദയിട്ട ലേഡീസും അല്ലാത്തവരും എല്ലാം ഇങ്ങനെ കയറാം. നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ നിറയെ ഇങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ ഫുഡുകൾ ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ആളുകൾ ഇങ്ങനെ കയറുന്നുണ്ട്. നമ്മളിങ്ങനെ ഫുഡ് കണ്ട് ഇങ്ങനെ അമ്പരന്ന് ഇങ്ങനെ അങ്ങ് പോകുമ്പോഴാണ് അവിടെ കൗണ്ടറിൽ നിന്നൊരു മലയാള ശബ്ദം കേട്ടത് കേട്ടോ. അപ്പോൾ പറഞ്ഞു വീഡിയോ പിടിച്ചോ പിടിച്ചോ നല്ലോണം പിടിച്ചോ എന്നും പറഞ്ഞാൽ ഇങ്ങനെ പറയുന്നു മലയാളത്തിൽ. അപ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കിട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഒരു തൃശ്ശൂർക്കാരനാണ്, അവർ തൃശ്ശൂർ ശൈലിയിൽ നമ്മളുടെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ പിന്നെ നമ്മൾ പരിചയപ്പെട്ടു ഇങ്ങനെ. അപ്പോൾ അയാളിവിടെ കാഷ്യറിൽ ആയിട്ട് ഇരിക്കുകയാണ്, ക്യാഷിലിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളുടെ അടുത്ത് ഫുഡിനെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പോൾ ചോദിച്ചു ഏതാ ടേസ്റ്റ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, 2-3 ഡിഷിൻ്റെ ഇത് അയാൾ പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഓർഡർ ചെയ്തു. നമുക്കറിയില്ല ഇപ്പോൾ എന്ത് ഫുഡ്, അതിൻ്റെ പേരും ഇതൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഫുഡ് ഓർഡർ ചെയ്ത് അങ്ങനെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ബിരിയാണിക്ക് 80 രൂപയുള്ളൂ. നല്ല സൂപ്പർ ബിരിയാണിയാണ്. ഇവിടെ മൊത്തം ബീഫ് ഐറ്റംസ് മാത്രം കിട്ടുന്ന കടയാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഞങ്ങൾ വാങ്ങിച്ച ഇതാണ്. ഇതിനൊക്കെ വളരെ തുച്ഛമായ പൈസ ഉള്ളൂ, 100 രൂപയിൽ താഴെയൊക്കെ ഉള്ളൂ ഇതൊരു പ്ലേറ്റ് ഇതൊക്കെ വാങ്ങിക്കാൻ. ഇപ്പോൾ ഇത് 140 രൂപയാണ് കേട്ടോ. ഇത് ഈ ചിക്കൻ കബാബിന് വില വരുന്നത് 140 രൂപയാണ്. പിന്നെ 100 രൂപ, 90 രൂപ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഓരോ കറികളുടെയൊക്കെ റേറ്റും ഇതൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ എന്തായാലും നമ്മളിനിയിപ്പോൾ ഇത്രയും ദൂരം വരുന്നില്ലല്ലോ. നാട്ടിലാണെങ്കിൽ നമ്മൾ ഇത്രയൊന്നും ഓർഡർ ചെയ്യൂല. അപ്പോൾ പിള്ളേർക്ക് ഇവിടുത്തെ ബിരിയാണി ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അവർ ബീഫ് ബിരിയാണി വാങ്ങിച്ചു. ബിരിയാണിക്ക് 80 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരാൾക്ക് നന്നായിട്ട് വയറ് നിറച്ച് കഴിക്കാനുള്ളത് ഉണ്ട് ഇത്. പക്ഷെ ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഷെയർ ചെയ്ത് കഴിച്ച് 2 ബിരിയാണി വാങ്ങിച്ചു. പിന്നെ ഗീ റൈസ് വേറെ ഒരെണ്ണം വാങ്ങിച്ചു ഇത് കൂട്ടി കഴിക്കാൻ. പക്ഷെ നമ്മൾ കഴിച്ചിട്ട് ഈ കറികളൊന്നും തീരൂലായിരുന്നു കേട്ടോ. അത്രക്ക് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, റേറ്റും കുറവ്. പിന്നെ ഒരു കറി കൂടുതലായിരുന്നു നമ്മൾ വാങ്ങിച്ചപ്പോൾ. അപ്പോൾ അത് വേണ്ട. അപ്പോൾ അവർ പറഞ്ഞു അവരത് പ്രത്യേകം ഫ്രൈ ചെയ്തൊക്കെ എടുക്കുന്നതാണ്, പിന്നെ അത് എടുക്കാൻ പറ്റില്ല. എന്തായാലും നമുക്കിനി ട്രെയിനിൽ വെച്ച് കഴിക്കാമെന്ന് പറഞ്ഞ് നമ്മളത് പാഴ്സലാക്കാൻ ബാക്കിയുള്ളതെന്ന് പറഞ്ഞ് നമ്മൾ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കബാബൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അധികം മസാല ഇതൊക്കെ ചേർത്ത്, പക്ഷേ ഇതൊക്കെ നല്ല മീറ്റിൻ്റെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല തിരക്കുള്ള നല്ല അത്യാവശ്യം വൃത്തിയൊക്കെയുള്ള നല്ലൊരു കട തന്നെയായിരുന്നു അത്. പക്ഷേ ഫുഡൊക്കെ എന്തായാലും മീറ്റ് ഐറ്റംസൊക്കെ നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ. അത് നമുക്കത് കഴിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, പഴകിയ സാധനങ്ങളൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ളതായിരുന്നു. അപ്പം ഇത് ബാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ അത് പാഴ്സൽ ചെയ്ത് തന്നു. പിന്നെ ദാ നമ്മൾ കേട്ട മലയാള ശബ്ദത്തിനോട് അതേ ആ തൃശ്ശൂർക്കാരൻ ദേ ഈ കൗണ്ടറിൽ നിൽക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഫുഡിൻ്റെ ഇതൊക്കെ ചോദിച്ചു. അപ്പോൾ വളരെ നല്ല ഫുഡായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണിത്. ഇപ്പോൾ ദാ ഇവിടെ ഈ ഒരു സ്ഥലത്ത് ദേ ധാരാളം സമൂസകൾ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ടുപേരും ഇന്ന് സ്പീഡിൽ ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കണു. പിന്നെ ഇവിടെയൊക്കെ മൊത്തം ഇങ്ങനെ സ്ട്രീറ്റ് ഫുഡാണ് കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ ആളുകൾ ഇങ്ങനെ ബിരിയാണി എല്ലാം ഇങ്ങനെ പാഴ്സൽ വാങ്ങിക്കുന്നുണ്ട്, അവിടെ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ദാ ഇവിടെ നോക്കുമ്പോൾ ഒരു ബീഫ് സ്റ്റാളൊക്കെ കണ്ടിട്ടാ. അപ്പോൾ അത് എത്രയാണ് അവിടുത്തെ റേറ്റ് എന്ന് ചോദിക്കാൻ ഞാൻ വിട്ടുപോയിട്ടോ. ഉണ്ണിയാണ് അവിടെ പോയി ഒക്കെ നോക്കിയത്. ഞാൻ പിന്നെ ബീഫിൻ്റെ അങ്ങോട്ടേക്ക് ഇറങ്ങിയില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ അങ്ങ് പോകുന്നത് അവിടെയൊക്കെ നിറയെ ബീഫ് വിൽക്കുന്ന കടകളാണ് അവിടെയൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ സ്ട്രീറ്റിൽ ഇങ്ങനെ പലതരത്തിലുള്ള ഫുഡുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കവർ ചെയ്യാതെ തന്നെ ഇങ്ങനെ വച്ചേക്കേണ്ട വഴിയെ പോകുന്ന ആളുകളൊക്കെ ഇങ്ങനെ കാണുന്ന സ്ഥലത്ത്. അതൊക്കെ നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ അതൊക്കെ വാങ്ങിച്ച കഴിച്ച എങ്ങനെയായിരിക്കും എന്നറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ച ഭക്ഷണം നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, നമ്മൾക്കത് പിടിക്കും എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഇനി നമ്മൾ ആദ്യം തന്നെ ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഇനി റസൂൽ മാർക്കറ്റ് എന്നാണ് ആ അവിടെ പള്ളിയുടെ ഇതൊക്കെ ഷേപ്പിലൊക്കെ ഉള്ള ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലുള്ള ആ മാർക്കറ്റിന്റെ പേരിട്ട ആ ഒരു സ്ഥലം. അപ്പോൾ പോകുന്ന വഴിക്ക് ദേ ഇവിടെ ഒരു അത്ഭുത കാഴ്ച, കശുമാങ്ങ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. പിന്നെ മുല്ലപ്പൂക്കൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പലതരത്തിലുള്ള ഇങ്ങനെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനിയിപ്പോൾ റസൂൽ മാർക്കറ്റിലേക്ക് കടക്കുകയാണ്. അവിടെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ, അവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ അവിടെ നിറയെ ഫ്രൂട്ട്സുകളായിരുന്നു കേട്ടോ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ വില ചോദിച്ചപ്പോൾ വില അത്ര കുറവൊന്നും ഇല്ല കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ചോദിച്ചപ്പോൾ നമ്മളുടെ ഇവിടെ 125 രൂപക്കൊക്കെ കിട്ടും.
പിന്നെ അവിടെ ചോദിച്ചപ്പോൾ 200 രൂപയാണ് കേട്ടോ പറയുന്നത്. അപ്പൊ അവിടെ റേറ്റ് കുറവൊന്നുമില്ല, ചിലതൊക്കെ റേറ്റും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ നമ്മളെന്തായാലും ഫ്രൂട്ട്സ് ഒന്നും ഇനിയിപ്പോ വാങ്ങിക്കുന്നില്ല. നമുക്കിനിയിപ്പോ അങ്ങോട്ട് പുറത്തേക്ക് കടക്കാന്ന് പറഞ്ഞ ഫ്രൂട്ട്സിന്റെ ആ മാർക്കറ്റിൽ നിന്ന് നമ്മൾ ഇനിയിപ്പോ പുറത്തേക്ക് കടക്കണ്ട. അപ്പൊ ഇവിടെ തന്നെ നേരെ പോവുകയാണ്. നമുക്ക് സമയമാണെങ്കിൽ പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനി അവിടെ നമ്മുടെ ഹോട്ടലിന്റെ അവിടെ നമ്മുടെ ഇത് ബാഗും ഒക്കെ വെച്ചേക്കാണ്. അവിടെ നിന്ന് ബാഗൊക്കെ എടുത്തിട്ട് വേണം പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട്. അപ്പൊ ഇവിടുന്ന് ജസ്റ്റ് ഓടിച്ചൊന്ന് കയറാന്ന് കരുതി നമ്മളിപ്പോ അതാ ഇവിടെ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കേണ്ട. ഇവിടെ ഇങ്ങനെ വൈകിട്ടാവുമ്പോഴിങ്ങനെ തിരക്ക് ഇങ്ങനെ കൂടി വരികയാണ്. പിന്നെ ഈ കബാബിന്റെ ഇവിടെ എല്ലായിടത്തും ഉള്ള കാഴ്ചയാണ് കേട്ടോ, കബാബ് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.